Bigg Boss Malayalam season 7 അതിന്റെ 11-ാം വാരത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇതുകൂടി കൂട്ടി 3 ആഴ്ചകൾ മാത്രമാണ് സീസണിൽ ഇനി അവശേഷിക്കുന്നത്. സീസൺ അവസാന ഘട്ടത്തിലേക്ക് എത്തിയതോടെ അത് ഹൗസിലെ മത്സരാവേശം ഉയർത്തിയിട്ടുമുണ്ട്. ഗെയിമുകളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിനൊപ്പം വാക്കുകളിലും പ്രവൃത്തിയിലുമൊക്കെ മത്സരാർത്ഥികൾ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്നുമുണ്ട്. ഒപ്പം മറ്റ് സ്വാധീനങ്ങൾക്ക് വഴിപ്പെടാതെ വ്യക്തിപരമായി ഗെയിം കളിക്കുന്നതിനും കഴിഞ്ഞ വാരത്തിലും വാരാന്ത്യ എപ്പിസോഡുകളിലും ഏറ്റവും നെഗറ്റീവ് ഉണ്ടായ ഷാനവാസ് ഇപ്പോൾ ഹൗസിലെ ഒരു ശ്രദ്ധാ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ഷാനവാസിനെ കുറിച്ച് ലക്ഷ്മി നൂറയോട് പറഞ്ഞ കാര്യം ശ്രദ്ധ നേടുകയാണ്. ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റാണെന്ന് ആദിലയും നൂറയും ചർച്ച ചെയ്തതിനെ ഷാനവാസ് ചോദ്യം ചെയ്തിരുന്നു. അത് തനിക്ക് പുറത്ത് നെഗറ്റീവ് ഉണ്ടാക്കുമെന്നും പുറത്തിറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് അത് ചർച്ച ചെയ്യാമെന്നുമായിരുന്നു അവിടെ വെച്ച് പറഞ്ഞത്. മോശമായി പോയതാണ് എന്നും ഷാനവാസ് ആദിലയോട് പ്രതികരിച്ചിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസിനോട് രൂക്ഷമായി പ്രതികരിക്കുന്ന അനീഷിനെയാണ് പ്രേക്ഷകർ ആദ്യം കണ്ടത്. ആദിലയും നൂറയും തന്റെ പ്രിയപ്പെട്ടവരാണെന്ന് ഇത്ര നാളും പറഞ്ഞ ഷാനവാസ് ഇവരെ കുറിച്ച് ഇത്ര നേരം തന്നോട് കുറ്റം പറയുകയായിരുന്നുവെന്നായിരുന്നു അനീഷിന്റെ ആരോപണം. ഷാനവാസിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും ഷാനവാസിനെതിരെ ആദ്യം തിരിയുന്നത് താനായിരിക്കുമെന്നും താൻ മുൻപേ പറഞ്ഞിട്ടുള്ളതും അനീഷ് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. താൻ ഇനി ഷാനവാസിന്റെ മിത്രമല്ലെന്ന് അനീഷും ആ സൗഹൃദം താനും അവസാനിപ്പിച്ചുവെന്ന് ഷാനവാസും പറഞ്ഞിരിക്കുകയാണ്. ഈ സമയം ആദിലയും നൂറയും ലക്ഷ്മിയും ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. ഷാനവാസിനോട് സംസാരിക്കാൻ ചെന്ന ആദില ഇൻഡിവിജ്വൽ ഗെയിം കളിക്കേണ്ടതിന്റെ പ്രാധാന്യം ഷാനവാസിനോട് പറഞ്ഞിട്ടുണ്ട്. പുറത്ത് നമുക്കൊക്കെ ഒരു ജീവിതമുണ്ടെന്നും ഇവിടെ ഗെയിമിൽ ശ്രദ്ധിക്കാമെന്നും ആദില പറഞ്ഞു. തങ്ങളെ സഹമത്സരാർത്ഥികളായി മാത്രം കണ്ട് നോമിനേറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ നോമിനേറ്റ് ചെയ്യാമെന്നും അതിലൊന്നും പ്രശ്നം വിചാരിക്കേണ്ടെന്നും ആദില പറയുന്നുണ്ട്. നമ്മൾ മൂന്ന് പേർക്കും ഇടയിലുള്ള പ്രശ്നം അക്ബറിന് കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുക്കരുതെന്നും ആദില പറയുന്നുണ്ടായിരുന്നു. അതേസമയം അപ്പുറത്തിരുന്ന് സംസാരിച്ച ലക്ഷ്മി നൂറയോട് പറഞ്ഞത് ഷാനവാസ് എല്ലാം വൈകാരികമായി എടുക്കുന്ന ആളാണെന്നായിരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഒരു കോമാളിയെ പോലെ ആയിത്തീരുമെന്ന് നമ്മൾ കാണേണ്ടി വരും എന്നാണ് ഷാനവാസിനെ കുറിച്ച് നൂറയോട് ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.